Shri Saleem Madavoor, താങ്കൾ ഈ തൊഴിലാളി ക്ഷേമം അടക്കം സൂചിപ്പിച്ചത് കൊണ്ടുകൂടിയാണ്, അതിനിടയ്ക്ക് ചില സാങ്കേതിക പ്രശ്നങ്ങൾ കൂടി വന്നു. ഇതിപ്പോൾ അജയ്കുമാറിന്റെ വാക്കുകൾ, അദ്ദേഹം ഒരു ട്രേഡ് യൂണിയൻ നേതാവും അതോടൊപ്പം തൊഴിലാളിയുമാണ്. പലപ്പോഴും ഈ ട്രേഡ് യൂണിയൻ നേതാക്കൾക്ക് KSRTCയുമായി നേരിട്ട് ബന്ധമൊന്നും ഉണ്ടാകണമെന്നില്ല. പക്ഷേ ഇദ്ദേഹം ഒരു തൊഴിലാളി എന്ന നിലയിൽ പറയുമ്പോൾ അതിനെ തള്ളിക്കളയാനാവില്ല. എന്തു തന്നെയായാലും ഈ പോരായ്മകൾ അതിപ്പോൾ ഈ സർക്കാരിൻ്റേത് മാത്രം എന്നൊന്നും വിലയിരുത്തപ്പെടേണ്ടതില്ല. മുൻ സർക്കാരുകളുടെ കാലഘട്ടത്തിലും KSRTC വലിയ പ്രതിസന്ധി നേരിട്ടിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. പക്ഷേ ചുമതലയേറ്റ മന്ത്രി മുൻ മന്ത്രിയെക്കുറിച്ച് പറഞ്ഞത് എന്താണ്? നാഥൻ സ്ഥലത്തില്ല എങ്കിൽ, ഉടമസ്ഥൻ സ്ഥലത്തില്ല എങ്കിൽ ഓട്ടയുണ്ടാകില്ലേ? അതിലെന്താണ് സംശയം? ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ അന്വേഷിച്ചു. KSRTCക്ക് കണക്കും കാര്യങ്ങളും ഒന്നുമില്ല എന്ന് ചുമതലയേൽക്കുന്ന മന്ത്രി പറയുകയാണ്. അപ്പോൾ കുറഞ്ഞ പക്ഷം കഴിഞ്ഞ 2.5 വർഷം പോലും ഒന്നും ചെയ്തിട്ടില്ല KSRTCയിൽ, അമ്പേ പരാജയമായിരുന്നു എന്ന് തന്നെ പറയുകയല്ലേ അദ്ദേഹം?
അല്ല, അങ്ങനെ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഏതർത്ഥത്തിലാണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്, അതിനൊരു ഉത്തരവാദിത്തപ്പെട്ട മുഖ്യമന്ത്രിയുണ്ട്. ആരെങ്കിലും പരസ്പര വിരുദ്ധമായിട്ട് സംസാരിക്കുകയോ മറ്റോ ചെയ്താൽ അത് തിരുത്താൻ ആവശ്യമായ ഒരു മുന്നണി നേതൃത്വം കേരളത്തിലുണ്ട്. അതുകൊണ്ട് അത് തീർച്ചയായും തിരുത്തപ്പെടും, ഏത് രൂപത്തിലാണെങ്കിലും. അങ്ങനെ തോന്നുന്നവർക്ക് തോന്നുന്നത് പോലെ പറയാനോ പരസ്പരം കുറ്റപ്പെടുത്താനോ എന്നുള്ളൊരു സാഹചര്യം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഇല്ല എന്നാണ് എൻ്റെ ഒരു ധാരണ. അപ്പൊ അതുകൊണ്ട് അതേക്കുറിച്ച് വേവലാതിപ്പെടേണ്ടതില്ല. മറ്റൊന്ന്, KSRTCയുടെ പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ KSRTC ഒന്ന് ജനങ്ങളെ സേവിക്കുന്നു, രണ്ട് അതിലെ തൊഴിലാളികളെ അത് മാറി മാറി വരുന്ന ഗവൺമെന്റുകളുടെ കാലത്ത് അതിലുള്ള തൊഴിലാളികൾക്ക് സംരക്ഷണം കൊടുക്കുന്നു, അവർക്ക് പെൻഷൻ കൊടുക്കുന്നു, അവർക്ക് സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് KSRTC വലിയ സാമ്പത്തിക ബാധ്യതയുണ്ട്. അത് ബാധ്യതയായിട്ട് ഞാൻ കാണുന്നില്ല. കാരണം ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് പെൻഷൻ കൊടുത്തുകൊണ്ട് പ്രായമായി ഇരിക്കുന്ന കുടുംബങ്ങളുടെ സംരക്ഷണം കൂടെ ഈ KSRTC ഇപ്പോഴും നിർവഹിക്കുകയാണ്.
ആ
അപ്പൊ നേരത്തെ 10,000-ഉം 15,000-ഉം ബസ് ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ 4200ഓളം ബസ്സുകൾ മാത്രമാണ് ഓടുന്നത്.
ആ
ഈ 4200 ബസ്സുകൾ ഓടിയിട്ട് വേണം ഇവയിൽ തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കണം, മറ്റുള്ള ചെലവുകൾ കണ്ടെത്തണം. അതിന്റെ എത്രയോ ഇരട്ടി ഈ 4200 ബസ്സിൽ പോകുന്ന തൊഴിലാളികളുടെ എത്രയോ ഇരട്ടി ആളുകൾക്ക് പെൻഷൻ കൊടുക്കണം.
ആ
സ്വാഭാവികമായിട്ടും സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകും. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ പൂർണ്ണമായിട്ടും ഗതാഗത ഇത്തരത്തിലുള്ള ട്രാൻസ്പോർട്ട് ബസ്സുകളിൽ ദിവസക്കൂലിക്ക് തുച്ഛമായ കൂലി കൊടുത്തുകൊണ്ടാണ് ജീവനക്കാർ ജോലി ചെയ്യുന്നത്.
ആ റൈറ്റ്, ആ
വളരെ ചുരുങ്ങിയ ആളുകളാണ് പെർമനന്റ് ആയിട്ടുള്ളത്, ബാക്കിയൊക്കെ താൽക്കാലിക ജീവനക്കാരെ വെച്ചാണ് ചെയ്യുന്നത്.
ശരി, ആ
അപ്പൊ ഇവിടെ പെൻഷൻ കൊടുത്തുകൊണ്ട് നേരത്തെയുള്ള ആളുകൾക്ക് പെൻഷൻ കൊടുക്കുന്നു, ആനുകൂല്യങ്ങൾ കൊടുക്കുന്നു.
ആ
പ്രതിസന്ധിയുണ്ട്, എല്ലാ മേഖലയിലുമുള്ള പ്രതിസന്ധി KSRTC.
അതെ. ശ്രീ Saleem Madavoor, ഞാൻ ഇടപെടുന്നതിൽ ക്ഷമിക്കണം, പക്ഷെ ഞാൻ തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ചു ഇത് ഏതെങ്കിലും ഒരു സർക്കാരിന്റെ കുറ്റമെന്ന് പറയാനില്ല.
ആ ചോദ്യം.
പക്ഷേ താങ്കൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ സർക്കാരുകളുടെ കാലഘട്ടത്തിലും KSRTC പ്രതിസന്ധി നേരിട്ടപ്പോൾ അതാത് സമയങ്ങളിൽ കേരളത്തിലെ മാധ്യമങ്ങൾ അത് ചർച്ച ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഇപ്പോൾ വിഷയം എന്താണ്? താങ്കൾ തന്നെ സൂചിപ്പിച്ചു, കേരളത്തിന് ശക്തനായ ഒരു മുഖ്യമന്ത്രിയുണ്ട്. ആ മുന്നണി സംവിധാനത്തിൽ പരസ്പര വിരുദ്ധമായ വിഷയങ്ങൾ പറയുന്നുവെങ്കിൽ ഇടപെടും, അതിൽ ആവലാതിപ്പെടേണ്ടതില്ല എന്ന്. ഈ പരസ്പര വിരുദ്ധമായ വിഷയങ്ങൾ പറഞ്ഞതിലല്ല ആവലാതി, അങ്ങനെ ഒരു ആവലാതിയും കേൾക്കുന്നവനില്ല. പക്ഷേ KSRTCയെ സംബന്ധിച്ചിടത്തോളം ആ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന മന്ത്രി പരാജയമാണ് എന്ന് പറയുകയാണ്. നേരത്തെ ഇതേ വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുള്ള ഒരു മന്ത്രി തന്നെയാണിത് പറയുന്നത്. ഓട്ടയുണ്ട്, ആ ഓട്ടകളെല്ലാം അടയ്ക്കുമെന്ന് അദ്ദേഹം പറയുന്നു. കമ്പ്യൂട്ടറൈസ്ഡ് ബില്ലുകൾ അടക്കം ഉണ്ടായിരുന്നു, അതെല്ലാം ഇല്ലാതായി എന്ന് പറയുന്നു. ഇങ്ങനെ കണക്ക് കാര്യങ്ങളില്ല, ഓഡിറ്റിംഗ് ഇല്ല, ഈ പോരായ്മകളെല്ലാം മന്ത്രി ചുമതലയേറ്റ ഉടനെ പറയുകയാണ്.
അല്ല, KSRTCയിൽ ധാരാളം പോരായ്മകൾ പ്രാഥമികമായിട്ട് പരിഹരിക്കാനുണ്ട്.
ആ
ഒരു പുതിയ മന്ത്രി വരുന്ന പ്രത്യേകിച്ച് ഗണേഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ KSRTCക്ക് പ്രത്യേകമായ കളറുകൾ കൊടുത്ത് യാത്രക്കാരെ ആകർഷിക്കാൻ ശ്രമിച്ച ഒരു മന്ത്രിയാണ്.
ആ ആ ആ അപ്പോൾ അത്രയും പ്രകടനം മെച്ചപ്പെടുത്താൻ ആന്റണി രാജുവിന് സാധിച്ചില്ല എന്നാണോ താങ്കൾ പറയുന്നത്?
ആ നിലക്ക് ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. മറ്റൊരു കാര്യം കൂടി ചർച്ചക്കിടയിൽ ഞാൻ സൂചിപ്പിക്കാം. അല്ല അല്ല അല്ല, ഗണേഷ് കുമാറിന് നേരത്തെയുള്ള മുൻ പരിചയം ഈ രംഗത്തുണ്ട്.
ആ
ഒരു പക്ഷെ അത് അദ്ദേഹം ഉപയോഗപ്പെടുത്തിയാൽ എത്ര കണ്ട് സാധിക്കുമെന്ന് കാണാൻ ഇരിക്കുന്നേ ഉള്ളൂ. പക്ഷെ വിജയിക്കണം.
ആ
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കേരളത്തിലെ KSRTCയെയും അതിലെ തൊഴിലാളികളെയും സംരക്ഷിക്കണം.
ഞാൻ തുടർച്ചയായി ഇടപെടേണ്ടി വരുന്നത് താങ്കൾ പക്ഷേ വിജയിക്കണം.
അവർക്ക് വളരെ ഞാൻ പറയട്ടെ, അല്ല ഒരു മിനിറ്റ്, അല്ല ഞാൻ
ഇത് തന്നെയാണ് ആന്റണി രാജുവും പറഞ്ഞത്, പക്ഷേ വിജയിക്കണം.
പറയട്ടെ, ഒരു മിനിറ്റ്, അല്ല ഒരു മിനിറ്റ്.
അപ്പോൾ വിജയിക്കുമെന്നൊരു കോൺഫിഡൻസ് ഇപ്പോഴും ഇല്ല. ആ
ഞാൻ ഈ തൊഴിലാളികൾക്ക് പീസ് പീസായിട്ട്, അതായത് മുറിച്ച് മുറിച്ച് ശമ്പളം കൊടുക്കുന്നു, ഗഡുക്കളായിട്ട് ശമ്പളം കൊടുക്കുന്നതിലൊക്കെ വലിയ സങ്കടം തോന്നിയാണ്. കാരണം ഇവരുടെ ഭവന ലോണുകൾ, വാഹന ലോണുകളൊക്കെ മുറിച്ച് കൊടുത്ത് ഈ ശമ്പളം ഇങ്ങനെ ഗഡുക്കളായി കൊടുത്താൽ അത് തെറ്റുകയും സിബിൽ സ്കോർ നഷ്ടപ്പെടുത്തുകയും പിന്നീട് ഒരു പെൺകുട്ടികളുടെ വിവാഹത്തിന് ഒരു ലോൺ എടുത്ത് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെന്ന് തോന്നിയാൽ ഒരു ബാങ്ക് കടം കൊടുക്കാത്ത രൂപത്തിൽ KSRTCയിലെ ജീവനക്കാർ മാറും.
അതെ, തീർച്ചയായും. ആ ആ
അതുകൊണ്ട് KSRTCയിലെ ജോലി ആകർഷണീയമായ ജോലിയാവണം. അതിലേക്ക് കൂടുതൽ യാത്ര. അതുകൊണ്ട് ഞാൻ പറയട്ടെ, യാത്രക്കാരെ ആകർഷിക്കണം. അപ്പൊ ഞാനൊരു അനുഭവം എനിക്ക് ഈ സമയത്ത് നിങ്ങളോട് ഷെയർ ചെയ്യണം. ഞാൻ 2 മാസം മുമ്പ് മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിൽ പോയിരുന്നു.
തീർച്ചയായും. ആ
അപ്പൊ ഞാൻ ആദ്യം അവിടെ ടാക്സി വിളിച്ച് ഫാമിലി സഹിതം യാത്ര ചെയ്യണമെന്നാണ് ആദ്യം ആഗ്രഹിച്ചത്.
ആ
പക്ഷെ ബസ്സിൽ കയറിയപ്പോൾ, ഞാൻ ഒരു സ്ഥലത്ത് ബസ്സിൽ കയറിയപ്പോൾ, ലോങ് ബസ്സിൽ ഒരു സ്ഥലത്ത് കയറിയപ്പോൾ അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ബസ്സുകളിലൊക്കെ 2-2, നമ്മുടെ 3-2 പകരം ലോങ് ബസ്സിൽ 2-2 വീതിയുള്ള സീറ്റുകൾ കാലല്പം നീട്ടി വെക്കാം. അപ്പൊ ഈ ബസ്സുകളിലുള്ള യാത്ര കാറിലെ യാത്ര പോലെ തന്നെ തോന്നി. അപ്പൊ ഞാൻ ഈ ഔറംഗാബാദിൽ നിന്ന് അജന്തയിലും ഒക്കെ ദൂരെയുള്ള സ്ഥലങ്ങളിലൊക്കെ പിന്നീട് പോയത് ബസ്സിലാണ്.
ആ ആ
ഞാൻ 3 ദിവസം ടാക്സി വിളിക്കാൻ ആഗ്രഹിച്ചത് അത് ഒഴിവാക്കി ബസ്സിൽ യാത്ര ചെയ്തു. അത് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും നല്ല രൂപത്തിലുള്ള ബസ്സുണ്ട്. അതേപോലെ തന്നെ ഈ കർണാടകയുടെയും മഹാരാഷ്ട്രയുടെയും ബസ്സിന്റെ ലഗേജ് കാരിയർ സൈഡിലുള്ള അരികിലുള്ള അതിൽ നമ്മുടെ അത്യാവശ്യം സ്റ്റാൻഡേർഡ് പെട്ടികൾ ആ കാരിയറിൽ വെക്കാൻ സാധിക്കും.
ആ ആ
നമ്മുടെ KSRTCയിൽ പെട്ടി വെക്കാൻ കഴിയില്ല, അപ്പൊ ആളുകൾ ഒന്നുകിൽ ഡ്രൈവർ ഇരിക്കുന്ന സീറ്റിന്റെ ലെഫ്റ്റ് സൈഡിൽ കുറെ പേര് അവിടെ ഇടും, അല്ലെങ്കിൽ ആളുകൾ ചവിട്ടി കൂട്ടും.
ആ
ഇതാണ് സാഹചര്യം. ഈ ചെറിയ കാര്യം പോലും നോക്കിയൊരു ബസ് ഡിസൈൻ ചെയ്യാൻ കഴിയാത്ത കുറെ എഞ്ചിനീയർമാർ എന്ന് പറയുന്ന ആളുകൾ KSRTCയിൽ ശമ്പളം വാങ്ങുന്നുണ്ട്.
ആ ശരി.
ഇവർക്കൊക്കെ എതിരെയാണ് നടപടി. ഒരു KSRTC ഒരു ലഗേജ് കാരിയർ വെക്കുമ്പോൾ ഒരു മിനിമം ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ്, ഒരു ദേശീയ നിലവാരത്തിൽ ഒരു പെട്ടി ആ പെട്ടി വെക്കാനുള്ള വലിപ്പമില്ലാത്ത ലഗേജ് കാരിയറാണ് നമ്മുടെ ബസ്സിലുള്ളത്.
ആ
ഇരിക്കാനുള്ള സൗകര്യം, ഈ 3 സീറ്റ് ലോങ് യാത്രക്കാർ ഞെങ്ങി ഞെരുങ്ങിയിരിക്കണം. ഒന്ന് മര്യാദയ്ക്ക് ഇരിക്കാനോ അല്പം ഒന്ന് മയങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊന്നും സാധിക്കില്ല. കാരണം 4-5 മണിക്കൂർ യാത്രയാണ്. അപ്പൊ ബസ്സിലെ സീറ്റുകൾ ഇതൊക്കെ എഞ്ചിനീയറിംഗ് വിഭാഗം തൊട്ട് KSRTC മാറണം. കാറിൽ പോകുന്ന യാത്രക്കാരെ ബസ്സിലേക്ക് ആകർഷിക്കണം.
തീർച്ചയായും. എന്തായാലും ശ്രീ Saleem Madavoor, ഈ മഹാരാഷ്ട്രയിലെ യാത്ര സുഖകരമായിരുന്നു, അവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ നമ്മളെക്കാൾ മികച്ചതാണ് എന്നൊക്കെ താങ്കൾ ഇത് പറയുമ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ താങ്കളുടെ മുന്നണിയിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ശാസനകളൊന്നും ഉണ്ടാകില്ല എന്ന് ഞാനും ആഗ്രഹിക്കുകയാണ്.
അതിനുള്ള ക്രമീകരണം വേണം. അല്ല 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 അല്ല, ഇത് അത് ഒരു ദിവസം തുടങ്ങിയതല്ല.
ആ
അവിടെ നേരത്തെ കോൺഗ്രസിന്റെ കാലത്തും മറ്റുള്ള ഗവൺമെന്റുകളുടെ കാലത്തും ഒക്കെ ഉള്ള ഒരു മാറ്റമാണത്.
ശരി. അല്ല, തീർച്ചയായും.
ഇന്ന് പെട്ടെന്ന് തുടങ്ങിയ മാറ്റമല്ല അത്.
റൈറ്റ്. ശ്രീ വസന്ത്.